കനിയായി ഏതാര് മിസ്രിഫ welcome ഇക്കായേ. എന്തോ ലൈക്ക് ടാങ്കോ ടാങ്കോ ഫസ്റ്റ് മിശ്രി. ഉം. ഇന്നത്തെ ഐശ്വര്യം എങ്ങനെയുണ്ട് നോക്കാം. സുഖമാണോ? സുഖം സുഖം, അൽഹംദുലില്ലാ, അങ്ങനെ പോന്ന്. കഴിച്ചോ? ഓ, ഈ കഴിച്ചോ? എന്താണ് സ്പെഷ്യല്? ഇന്നത്തെ സ്പെഷ്യൽ എന്താ? വേറെ എന്നാ ഉണ്ട്? എന്നാ ഇങ്ങനെ പോന്ന്? കുരാമ എന്തോ എനിക്ക് തൂങ്ങണം, ഞാൻ തൂങ്ങാൻ പോവാണ്. എന്താ സ്പെഷ്യല് മിസ്സിരിയെ? ഞാൻ ഈ ലൈവ് കത്തിക്കും. ഉം. എനിക്ക് തൂങ്ങണം. തൂങ്ങിക്കൊരു കയറ് ഞാൻ വാങ്ങിത്തരാം. സ്പെഷ്യൽ ബീഫ് കറി നെയ്ച്ചോറ്. വാവ്, പൊളിച്ച്. ഞാൻ ഈ ലൈവ് കുളം തോണ്ടും. ആ കുളം തോണ്ടിക്കോ. ഇവിടെ അതിന് കുളമില്ല, ഇവിടെ പുഴയുള്ളത്. അപ്പോൾ പുഴ തോണ്ടിക്കോ. കയ്യേ സോങ് ഇല്ലേ? സോങ് പാടാൻ വയ്യ. നിന്നെ ഞാൻ കടലിൽ മുക്കിക്കൊല്ലും. ആ ടാങ്കോ ടാങ്കോ. ഇവിടെ കടലില്ലല്ലോ, പാലക്കാട് കടലില്ല. മിസ്സിനെ വേറൊരു ലൈവിൽ പോയി പാടിയിട്ട് എനിക്ക് തൊണ്ടവേന പിടിച്ച്. സിദ്റ ഹായ് എന്ന് പറയുന്നുണ്ട് മിസ്സിൽ. എ കെനെ വിളിക്ക്. എ കെ അളിയനെ ഇവിടെ നോക്കട്ടെ. ആണോ? കൊള്ളാലോ. ഉം. എനിക്ക് രണ്ട് പറയാനുണ്ട്. ഏക്കാളെ ഓൺലൈനിലില്ല തോന്നണു. ഓൺലൈൻ ഉണ്ടെങ്കിൽ വരും.
എനിക്കാരെ ഇഷ്ടമല്ല. അയ്യോ, ഞാൻ അടിച്ച ഡയലോഗ് അടിക്കരുത്. ജലീലിക്ക ഹായ് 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 ഹായ്. ഇവന് വട്ട്, ആ ഭ്രാന്ത്, അത് നിനക്ക് തന്നെ. ഇസ്മുവാ welcome. ജലീക്ക welcome. Like അടിക്കട്ടാ. ആരാ ഈ നിൽക്കുന്നേ ഇക്കായേ? എനിക്കറിയില്ല ആരാ നിൽക്കുന്നത്. ഒരു മഞ്ചൻ ജിന്നെ വിളിക്കുന്നുണ്ട്. ശരി, എനിക്ക് സമ്മാനം വേണം, തരാലോ. റിവ വന്നിക്കണം. ഈ പിക്ക് രസമല്ല അല്ലേ? എന്തോ എന്തോ മക്കളെ, എല്ലാവർക്കും welcome. തകില് പുകില് കുരവ കോയില് തന്തന തന്നെ പാടി വാ ചടക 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 ടടക പട്ടക ചടിച്ച മുളക മുളച്ച് കിളിക മുളകലി കേരി വാ ചടക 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 അഡടമീശ കൗണ്ടറേ മുരശി മുട്ടി പാടട്ടെ. എൻ്റെ പിക്ക് വേണോ? എൻ്റെ പിക്ക് എനിക്ക് വേണ്ട. ആനസ് ഓയ് റിവ. ഇതെന്താ ആദിവാസി? ആ മിസൈബ താത്ത പിന്നെ നീ നെയ് മാറ്റി കളിക്കുവാന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ലൈവിൽ കുരാമൻ വന്നില്ല. ആ നന്നായി. എൻ്റെ ലൈവിൽ ദുവാ ഇല്ലേ? പോ കുരിപ്പായിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കാതെ എന്താ വേറെ വല്ലതാ കളിയാക്കുകയാണോ ജി? അഡടമീശ കൗണ്ടറെ മുരശി മുട്ടി പാടട്ടെ താളമ താളമേള മംഗളം ചന്ദനാനി ബുന്തലാലി ഗുണ്ടലാലി ഗുണ്ടലേലി ലലന്നുലാ. ഇന്ത്യയിൽ ഒലക്കമല ലൈവ്. ആ മിശ്രിത്തത്ത എന്ത് ചെയ്യാം മാറ്റിനോ നിൽക്കുന്നുണ്ട് ഭീഷ്മു. നന്നായി ദുആ ചെയ്യുന്നുണ്ട്. ടാങ്കടകോ പഠിച്ചിട്ടുണ്ടോ? പിന്നെന്താ നിന്നെ ആ നീ മാറ്റിയെന്ന് പറയുന്നുണ്ട് ഇസ്മു അല്ല മിശ്രി. അടിപൊളി, ഞാൻ കരഞ്ഞു പോയി. ഉം. അനക്കും ദുആ പഠിക്കണം. ഉം. പഠിപ്പിക്കാട്ടോ ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് കീജിയേ. ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ. കഴിച്ചോ കഴിച്ചോ എല്ലാരും, കഴിച്ചോ കഴിച്ചോ എല്ലാരും.
എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ മക്കളെ. അഞ്ച് ലൈക്ക് ഒരാളുണ്ട്. ആരാ ഒരാള്? ഇസ്മു ചിരിക്കുന്നു. വേറെ ആരാളേ കമന്റ് ഇടോ. ഇസ്മു മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി. ഇസ്മു ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ച്. ഞാൻ എന്നോടൊരു കാര്യം കൊണ്ട് ചെയ്തില്ലല്ലോ ചെത്തലെ. എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ എനിക്ക് നോക്കാനും സമയമില്ല അല്ലേ തെണ്ടി. അപ്പോൾ ഓക്കെ ഇക്കായേ, പിന്നെ വരാം. പോവാണ് മിസ്രിഫ. ഇജ്ജെന്തപ്പം ലൈവൊന്നും ഇടാത്തെ? എൻ്റെ നോട്ടിയൊന്നും എനിക്ക് വരുന്നില്ലല്ലോ. ലൈവ് നിർത്തി, എന്ത് പറ്റി? എന്നാ ലൈവ് ചുമ്മാ. മിസ്രിത്താത്തര പോവാണോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. ജിന്നെ ചേട്ടോ, ജിന്നെ ചേട്ടോ പോവാന്ന് പറയുന്നുണ്ട് മിസ്രി. എല്ലാരും ഞാൻ റിപ്ലൈ തന്നു കോയമ്പേ. എന്ത് ഞാൻ കണ്ടില്ല, പിന്നെ നോക്കാം. കുറച്ച് കൂട്ട് തരുമോ പ്ലീസ്? ഹാഫി റാസി. പിന്നെ ഇവിടെ കൂട്ട് ഇപ്പോൾ ഇവിടെ ആൾക്കാരും ഇല്ലല്ലോ ഹാഫിയെ. നാളെ പകൽ സെറ്റാക്കി തരാം കേട്ടോ. നാളെ പകൽ വന്നാൽ മതി, ഇൻഷാ അല്ലാ സെറ്റാക്കി തരാം. ലൈവ് ഇടാം, ഇടണം ഇക്കായെ, ടൈം കിട്ടണ്ടേ? ആ ഓക്കെ ഓക്കെ. ആ അതെ ഹാഫി എന്ന് പറയുന്നുണ്ട്. ഹായ് ഹാഫിയെ നാളെ സെറ്റാക്കി തരാം കേട്ടാ. മിസ്രിഫ ഹായ് കൂട്ടുണ്ടോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. ഇസ്മ ഒന്ന് കൂട്ട് കൊടുക്കടാ, ഇവിടെ ആരും വന്നിട്ടില്ലടാ, അതാണ് വിഷയം. പിന്നെ കേട്ടാ, പിന്നെ എന്നെ കൊണ്ട് ഞാൻ പറയാം, ഇപ്പോൾ ഇവിടെ ആൾക്കാരും വരൂല അങ്ങനെ, അതാണ് വിഷയം. പകലിൽ ലൈവിൽ വരികയാണെങ്കിൽ ഓക്കെ, ഇപ്പം ഈ സമയത്ത് ആരും ഉണ്ടാവില്ല, അതാണ് വിഷയം. നോക്കാം എന്തായാലും കേട്ടാ. ജിന്നല്ലേ ഈ ബ്ലാക്ക്? ആ ജിന്നന്നെ തെണ്ടിയിട്ട് വരാന്ന്. Okay okay okay. ഇല്ല മിശ്രിത്ത, എല്ലാം മിശ്രിത്താത്താണോ?
അള്ളാഹുമ്മ സല്ലി, പടച്ചവനെ കാക്കണേ. എപ്പോഴാ നീ താത്ത വിളിക്കാൻ തുടങ്ങിയതെന്ന് അറിഞ്ഞില്ല ഉണ്ണിയേ, ആരും പറഞ്ഞില്ല. മാസ്റ്ററെ ഹായ് ഹായ് മാസ്റ്ററെ, ലൈക്ക് അടിച്ച് കയറുവാ മാസ്റ്ററെ. ഈ പിഞ്ച് ചാനലൊന്ന് കൂട്ടു കൊടുക്കട്ടാ. അപ്പോൾ ഓക്കെ ഓക്കെ കുഞ്ഞെ, കാണാം കാണാം ഇൻഷാല്ല. എക്സിറ്റ്. ഓക്കെടാ, ഇൻഷാല്ല കാണാട്ടോ. തങ്കമാരി താളം തുള്ളാൻ ആരെയും കാണുന്നില്ല, എല്ലാരും എവിടെ പോയി? സാധാരണ നമ്മൾ ലൈവ് പത്ത് മണിക്കാണ്, അല്ല ഒമ്പത് മണിക്കാണ്. ഇന്ന് വൈകി. ഒമ്പത് മണിക്ക് ഇടുന്ന ലൈവ് ഇന്ന് വൈകിട്ടുണ്ട്. സൈഡാ ഇസ്മോ, ഹായ് ഹായ് ഇസ്മോ. ഒമ്പത് മണിക്ക് ഇടേണ്ട ലൈവ് അന്ന് ലേറ്റായി കുറച്ച്. സെറ്റ് എന്ന് പറയുന്നുണ്ട് ഇസ്മോ. ആരെങ്കിലൊക്കെ വരുന്നതിന് വരട്ടെ. നമ്മുടെ ലൈവ് സാധാരണ ഒമ്പത് മണിക്കാണ് പോവാറ്. ഇന്ന് കുറച്ച് വൈകി. ഞാൻ വേറെ ലൈവിൽ കയറിയതാണ്. നമ്മളൊരു പെങ്ങളുടെ ലൈവിൽ കയറിപ്പോയി. എന്താ ലൈറ്റായേ? അതന്നെ ലൈറ്റായിപ്പോയി, ലൈറ്റായിപ്പോയി, ലൈറ്റായിപ്പോയി. ഇമ്പോസിഷൻ എഴുതണം എന്നാ. ഒരു മിനിറ്റ് കേട്ടോ.